ശ്രീ ശങ്കരാചാര്യരുടെ നാമധേയത്തിലുള്ള സംസ്കൃത സർവകലാശാലയുടെ ആറ് ഏക്കർ ഭൂമി, നൂറ് കോടിയോളം രൂപ മതിപ്പുള്ള ഭൂമി സർക്കാർ കാലാവധി കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഒരു സ്വകാര്യ ഏജൻസിക്ക് സ്റ്റേഡിയം നിർമ്മാണത്തിന് കൊടുക്കാൻ കഴിഞ്ഞ ദിവസം കൂടിയ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത് സി പി എമ്മിൻ്റെ മാധ്യമ വക്താവ് ആയ അരുൺകുമാറാണ്. അദ്ദേഹം കാലടി സംസ്കൃത സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് മെമ്പറാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പറായി സർക്കാർ നിയമിച്ചതാണ്. കാരണം അദ്ദേഹം നിയമിക്കുന്നതിന് കാരണം അദ്ദേഹം ഡി ഒ എഫ് ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള പ്രസിഡൻറ്റിനെയാണ് സംസ്കൃത സർവകലാശാലയിൽ പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥിനിയെ, വളരെ വിവാദങ്ങളിലൂടെ പി എച്ച് ഡി നേടിയ വിദ്യാർത്ഥിനിയെ ഈ അടുത്ത കാലത്ത് പി എസ് സി മെമ്പറായിട്ട് നിയമിച്ചപ്പോൾ സമാന്തരമായി അരുൺകുമാറിന് മറ്റൊരു ലാവണം നൽകിയതാണ് സംസ്കൃത സർവകലാശാല. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഭൂമി കച്ചവടത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്. Kerala ക്രിക്കറ്റ് അസോസിയേഷനാണ് ഇത് കൊടുക്കുന്നത്. ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹിയാണ് പരേതനായ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരി. അപ്പോൾ ബിനീഷ് കോടിയേരിയും ഈ സിൻഡിക്കേറ്റ് മെമ്പറും സി പി എം മാധ്യമ വക്താവുമായ അരുൺകുമാറും കൂടി ചേർന്നുള്ള ഒരു സ്കീമാണ് ഈ ഭൂമി കച്ചവടം.